ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഴ്ചയിൽ ഇത്രയും മനോഹരമായ ഒരു പൂവ് കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ ഉണ്ടാക്കിയാലോ? ഇന്നത്തെ നമ്മുടെ താരം ഈ പിങ്ക് അഗസ്തി പൂവാണ്. വെറുതെ ഒരു തോരൻ എന്നതിലുപരി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണിത്. അപ്പോൾ ഒട്ടും വൈകിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമുക്കിതിൻ്റെ ഔഷധ ഗുണങ്ങൾ നോക്കാം എന്തെല്ലാമെന്ന്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അഗസ്തിപ്പൂ വെറുമൊരു പൂവല്ല, ഔഷധങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇത് ഏറ്റവും മികച്ചതാണ്. കണ്ണുകൾക്ക് അമൃതമാണ് അഗസ്തി. വായിലുണ്ടാകുന്ന പുണ്ണുകൾക്കും അൾസറിനും ഇത് ഉത്തമമായ പ്രതിവിധിയാണ്. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്നു. വിട്ടുമാറാത്ത തലവേദന കുറയ്ക്കാൻ അഗസ്തിപ്പൂ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സഹായിക്കും. അഗസ്തിപ്പൂ സ്കിന്നിനും ഡൈജഷനും വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, പ്രത്യുത്പാദന ശേഷി വർദ്ധിപ്പിക്കാനും ആർത്തവ വിരാമത്തിന് ശേഷമുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കുന്നു. അഗസ്തിപ്പൂ തോരൻ വെക്കുമ്പോൾ പലരും പറയുന്ന പരാതിയാണ് ചെറിയൊരു കയ്പ് അനുഭവപ്പെടുന്നു എന്നത്. അത് ഒഴിവാക്കാൻ ഒരു വിദ്യയുണ്ട്. ഈ പൂവിൻ്റെ ഉള്ളിലുള്ള ഈ നീളമുള്ള നാര് കണ്ടോ? ഇത് നമ്മൾ നീക്കം ചെയ്യണം. ഇത് മാറ്റിയാൽ കയ്പില്ലാതെ നല്ല സ്വാദുള്ള തോരൻ നമുക്ക് കിട്ടും. ഈ തോരൻ കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്രയും നല്ലതാണ്. അതുപോലെ വായ്പുണ്ണ്, വിട്ടുമാറാത്ത തലവേദന എന്നിവയ്ക്കൊക്കെ ഇതൊരു മരുന്നായി നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് വെറുമൊരു കറി എന്നതിലുപരി ഇതൊരു മരുന്നും കൂടിയാണ് കേട്ടോ. ആദ്യം നമുക്ക് പൂവ് വൃത്തിയാക്കാം. പൂവ് വിടർത്തി നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ നീളത്തിലൊരു നാര് കാണാം. ഇത് നമ്മൾ എടുത്ത് കളയണം. ഇത് കളഞ്ഞില്ലെങ്കിൽ തോരന് ചെറിയൊരു കയ്പ് അനുഭവപ്പെടും. അതിനുശേഷം ഇത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇത് നന്നായി വെള്ളത്തിൽ കഴുകിയ ശേഷം ഒരു അരിപ്പ പാത്രത്തിലോട്ട് മാറ്റി വെള്ളം വാർന്നു പോയ ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. വെള്ളത്തോടുകൂടി കട്ട് ചെയ്തെടുത്താൽ ഇത് നന്നായിട്ട് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം പോയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് വെള്ളം വാർന്നു പോയ ശേഷം നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുവാണ്. തോരനായാലും മെഴുക്കുപുരട്ടിയായാലും ഇതുപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടാക്കി എടുക്കുക. ചൂടാക്കിയ ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുക. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ആയാലും മതി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച അഗസ്തി പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൂവ് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനായിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു നാടൻ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ചിരകിയതും പിന്നെ ഒരു സ്പൂൺ ജീരകവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. മുളക് പൊടി ഇല്ലെങ്കിൽ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളകും ചേർക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക.
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ പിങ്ക് അഗസ്തിപ്പൂ വേവിച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ നിറവ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഒരു ബ്ലൂ കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലാവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. തേങ്ങയുടെ പച്ചമണം മാറി പൂവുമായി നന്നായി യോജിച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ പിങ്ക് അഗസ്തിപ്പൂ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിന്റെ കൂടെ ഇത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഇത്തരം സാധനങ്ങൾ നമ്മൾ തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നാടൻ വിഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.